ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ടീച്ചർ പഠിപ്പിക്കുന്നത് മുജേ, മുജേ എന്ന വാക്കിൻ്റെ പ്രയോഗങ്ങളാണ്. മുജേ, മീ, ഇംഗ്ലീഷിൽ മീ. ഇതിന് മുജേ എന്നുള്ള ഈ വാക്കിന് എന്തൊക്കെ അർത്ഥങ്ങളാണുള്ളത്? ഞാൻ, എന്നെ, എനിക്ക്, എന്നോട്, ഇതിനെല്ലാം ഹിന്ദിയിൽ മുജേ എന്നുപയോഗിക്കും. ഞാൻ, എനിക്ക്, എന്നോട്, എന്നെ, ഈ വാക്കുകൾക്കെല്ലാം മുജേ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസിന് അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ മീ എന്ന ഇംഗ്ലീഷ് വാക്കിന് ഹിന്ദിയിൽ മുജേ എന്നാണ് പറയുന്നത്. ഈ മുജേ എന്ന ഈ വാക്ക് തന്നെ ഞാൻ, എന്നെ, എനിക്ക്, എന്നോട്, ഈ നാല് തരത്തിൽ ഈ മുജേ എന്ന വാക്ക് പ്രയോഗിക്കുന്നുണ്ട്. അതെങ്ങനെയൊക്കെയാണ്, എവിടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Okay. Leave me, leave me, leave me, മുജെ ചോട് ദോ എന്നാണ് അർത്ഥം. ലീവ് മീ, മുജെ ചോട് ദോ, എന്നെ വിടൂ, എന്നെ വിടൂ. മുജെ എന്നെ, ചോട് ദോ വിടൂ, ഉപേക്ഷിക്കൂ എന്നൊക്കെയാണ് ലീവ് മീ എന്നതിന് അർത്ഥം. മുജെ ചോട് ദോ. അപ്പം ഇവിടെ എന്താണ്? മുജെ എന്നെ എന്നാണ്. എനിക്ക് വിടൂ എന്ന് നമ്മൾ പറയൂലല്ലോ. എനിക്ക് വിടൂ എന്ന് പറയോ? ഇല്ല. ഞാൻ വിടൂ എന്ന് പറയോ? ഇല്ല. ഇവിടെ എന്നോട് വിടൂ എന്ന് പറയോ? ഇല്ല. പക്ഷേ ഇവിടുത്തെ സെൻറ്റൻസിന് ചേർന്നത് ഏതാ? എന്നെ വിടൂ. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് മുജെ എന്ന വാക്കാണ്. മുജെ ചോട് ദോ, എന്നെ വിടൂ. Let me go, let me go, മുജെ ജാനേ ദോ, മുജെ ജാനേ ദോ, let me go. ഇതിനർത്ഥം എന്താ? ഞാൻ പോകട്ടെ എന്നാണ്. Let me go എന്ന് പറഞ്ഞാൽ ഞാൻ പോകട്ടെ, എന്നെ പോകാൻ അനുവദിച്ചാലും ഞാൻ പോകട്ടെ എന്നാണ്. ഞാൻ, ഞാൻ എന്ന പദമാണ് ഇവിടെ വരുന്നത്, വാക്കാണ് ഇവിടെ വരുന്നത്. മുജെ എന്നതിന് നേരത്തെ പറഞ്ഞു എന്നെ വിടൂ, എന്നെ എന്നാണ് പ്രയോഗിച്ചത്. അതേ മുജെ എന്ന വാക്കിന് ഇവിടെ പ്രയോഗിച്ചത് എന്താണ്? ഞാൻ. അപ്പം ഞാൻ പോകട്ടെ എന്നുള്ളതിനും പ്രയോഗിക്കുന്നത് ഏതാണ്? മുജെ എന്ന വാക്ക് തന്നെയാണ്. മുജെ, എന്നെ, ഞാൻ രണ്ടും നമ്മൾ കണ്ടു. ഇനി അടുത്തത് കാണാം. Give me, give me. മുജെ ദേ ദോ, ഗിവ് മീ, മുജെ ദേ ദോ, എനിക്ക് തരൂ എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ തരൂ, എന്നെ തരൂ എന്നൊന്നുമല്ല, പക്ഷേ മുജെ എന്ന വാക്ക് തന്നെയാണ് ഇവിടെ അർത്ഥം. സെൻറ്റൻസിന് യോജിച്ച അർത്ഥം എന്താ? എനിക്ക് തരൂ. അപ്പം മുജെ എന്ന വാക്കിന് എന്തായി അർത്ഥം? എനിക്കും എനിക്ക് എന്നും കൂടി ഇവിടെ അർത്ഥം വന്നു. അപ്പം ഞാൻ, എന്നെ, എനിക്ക്, ഈ മൂന്ന് വാക്കുകളും വന്നത് കണ്ട. ഇത് മുജെ എന്ന ഒറ്റ ഒരു വാക്കിനാണ്. ഓക്കെ, അടുത്തത് ടെൽ മീ, ടെൽ മീ, മുജെ ബത്താവോ. ടെൽ മീ, മുജെ ബത്താവോ. ഇവിടെ എന്താണ്? മുജെ എന്നോട് പറയൂ. ബത്താവോ എന്ന് വെച്ചാൽ പറയൂ എന്നാണ്. ബത്താന പറയുക, അതിൻ്റെ ബത്താവോ പറയൂ എന്നാണ്. അപ്പോൾ എന്നോട് പറയൂ, ഞാൻ പറയൂ, എനിക്ക് പറയൂ, എന്നോട് പറയൂ എന്നല്ലാതെ നമ്മൾ അങ്ങനെയൊന്നും പറയില്ല. ഞാൻ പറയൂ, എനിക്ക് പറയൂ എന്നൊക്കെ പറയൂ? ഇല്ല. ഇവിടെ യോജിച്ചത് ഏതാണ്? എന്നോട് പറയൂ. അപ്പം മുജെ എന്ന വാക്കിന് ഇവിടെ എന്തായി അർത്ഥം? എന്നോട്. Let me play, let me play. ഇവിടെ മുജെ ഖേൽനെ ദോ, മുജെ ഖേൽനെ ദോ. ഇവിടെ മുജെ എന്ന വാക്കിന് ഞാൻ എന്നാണ് അർത്ഥം വരുന്നത്. മുജെ ഖേൽനെ ദോ എന്ന് പറഞ്ഞാൽ ഞാൻ കളിക്കട്ടെ, എന്നെ കളിക്കാൻ വിടൂ, ഞാൻ കളിക്കട്ടെ എന്നാണ്. അപ്പോൾ മുജെ ഖേൽനെ ദോ, മുജെ ഇവിടെ എന്താണ്? ഞാനെന്നായി. ഖേൽനെ ദോ കളിക്കട്ടെ, മുജെ ഖേൽനെ ദോ എന്നെ കളിക്കാൻ അനുവദിക്കൂ, ഞാൻ കളിക്കട്ടെ എന്നായി. Let me play. Let me see, let me see എന്ന് പറഞ്ഞാൽ മുജെ ദേഖ്നെ ദോ, ഞാൻ നോക്കട്ടെ, എന്നെ നോക്കാൻ അനുവദിക്കൂ എന്നുള്ളതിന് നമ്മൾ എളുപ്പത്തിൽ എന്ത് പറയും? ഞാൻ നോക്കട്ടെ.
എന്നെ നോക്കാൻ അനുവദിക്കൂ അല്ലെങ്കിൽ ഞാൻ നോക്കട്ടെ. മുജേ, ഞാനെന്നാണ് ഇവിടെ യോജിച്ച അർത്ഥം. മുജേ ദേഖ്നെ ദോ, ഞാൻ നോക്കട്ടെ അല്ലെങ്കിൽ എന്നെ നോക്കാൻ അനുവദിക്കൂ. രണ്ടും അവിടെ അർത്ഥം വരുന്നുണ്ട്. ഞാനെന്നും എന്നെ നോക്കാൻ അനുവദിക്കൂ എന്നും അവിടെ പറയാം നമുക്ക്. അപ്പം ഇവിടെ മുജേ എന്നുള്ളതിന് ഞാനെന്നർത്ഥവും വന്നു, എന്നെ എന്നുള്ള അർത്ഥവും വന്നു. ഓക്കെ, അപ്പോൾ മുജേ എന്ന ഒരു വാക്കിൻ്റെ പല അർത്ഥങ്ങൾ, പല സ്ഥലത്ത് പല സമയത്ത് അതിന് വരുന്ന മാറ്റങ്ങൾ, വാക്കുകൾ മാറി മാറി വരുന്നത് ആണ് നമ്മളിന്ന് പഠിച്ചത്. അപ്പം എല്ലാവരും ഇത് പഠിക്കുക. ഓരോന്നും ഓരോ കാര്യങ്ങളും ടീച്ചർ പറയുന്നത് പഠിച്ചാൽ നിങ്ങൾക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും വളരെ ഉപയോഗപ്രദമായിരിക്കും. ഓക്കെ, അപ്പം എല്ലാവരും പഠിക്കണം. Okay, bye.